അറസ്റ്റ് ചെയ്ത കാടത്തത്തിൽ, അറസ്റ്റ് ചെയ്ത കാടത്തത്തിൽ, പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ, ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ, ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ, ഇഡിയെ കാട്ടി വിരട്ടിക്കൊണ്ട്, ഇഡിയെ കാട്ടി വിരട്ടിക്കൊണ്ട്, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കാടത്തത്തിൽ പ്രതിഷേധിക്കുക, കാടത്തത്തിൽ പ്രതിഷേധിക്കുക, കാടത്തത്തിൽ പ്രതിഷേധിക്കുക.
പ്രകടനം നടക്കുന്നുണ്ട് അവർ തന്നെ.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഏതാ ഏതാ?
സിന്ദാബാദ്.
ആ അതായത് ഈ മോദിന്റെ കോലം കത്തി.
എൽഡിഎഫ് സിന്ദാബാദ്. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക,
ആ CPM.
Delhi മുഖ്യൻ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കാടത്തത്തിൽ, അറസ്റ്റ് ചെയ്ത കാടത്തത്തിൽ, പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക. എൽഡിഎഫ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്. രാജ്യം വാഴും മോദി ഭരണം, രാജ്യം വാഴും മോദി ഭരണം. ഇന്ദി നാടിനാപത്ത്, ഇന്ദി നാടിനാപത്ത്. ഭരണഘടനയെ ഇല്ലാതാക്കും, ഭരണഘടനയെ ഇല്ലാതാക്കും. സംഘപരിവാർ ഭീകരത, സംഘപരിവാർ ഭീകരത. തിരിച്ചറിയുക നാട്ടാരെ, തിരിച്ചറിയുക നാട്ടാരെ. രാജ്യത്തിന്റെ തെരുവോരങ്ങൾ, രാജ്യത്തിന്റെ തെരുവോരങ്ങൾ കലാപകലുഷിതമാകുന്നു, കലാപകലുഷിതമാകുന്നു. പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. എൽഡിഎഫ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഡൽഹി മുഖ്യൻ കെജ്രിവാളിനെ, ഡൽഹി മുഖ്യൻ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കാടത്തത്തിൽ, അറസ്റ്റ് ചെയ്ത കാടത്തത്തിൽ.
പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ, ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ, ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ, ഇഡിയെ കാട്ടി വിരട്ടിക്കൊണ്ട്, ഇഡിയെ കാട്ടി വിരട്ടിക്കൊണ്ട്, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കാടത്തത്തിൽ പ്രതിഷേധിക്കുക, കാടത്തത്തിൽ പ്രതിഷേധിക്കുക. എൽഡിഎഫ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഡൽഹി മുഖ്യൻ കെജ്രിവാളിനെ, ഡൽഹി മുഖ്യൻ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കാടത്തത്തിൽ, അറസ്റ്റ് ചെയ്ത കാടത്തത്തിൽ,
പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ, ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ, ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ, ഇഡിയെ കാട്ടി വിരട്ടിക്കൊണ്ട്, ഇഡിയെ കാട്ടി വിരട്ടിക്കൊണ്ട്, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കാടത്തത്തിൽ പ്രതിഷേധിക്കുക, കാടത്തത്തിൽ പ്രതിഷേധിക്കുക. എൽഡിഎഫ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്.
ഇതിന്റെ ഭാഗമായി തന്നെയാണ് കണ്ണൂരിൽ റാലിയാണ് കണ്ണൂർ
ഇതൊന്ന് മാറ്റുവാ. എടാ, ഇതിന്റെ ട്രൈപ്പോഡ് മാറ്റിടാ. ഈ അടിയിലേക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ കാല് മതി.
സെന്തിലേട്ടാ, മൈക്ക് ഓണാക്കി.
ഞാൻ പറഞ്ഞു. ഇതിന്റെ ഉള്ളിലേക്ക്.
ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ BJP government അധികാരത്തിൽ വന്നതു മുതൽ പടിപടിയായി രാജ്യത്ത് അമിതാധികാര പ്രവണതകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ വൈകുന്നേരം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് EDയെ വിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുള്ള സംഭവം. BJPക്കും മോദിക്കുമെതിരായി എവിടുന്നാണോ ആരാണോ ശബ്ദമുയർത്തുന്നത് ആ ശബ്ദം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ രാജ്യം എത്തിയിരിക്കുന്ന ഘട്ടത്തിലും മോദി നടത്തുന്നത് എന്നുള്ളത് ഇതിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇന്ത്യയിലുടനീളം ജനാധിപത്യ ശക്തികൾ വമ്പിച്ച പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ ഇവിടെ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്താൻ ആലോചിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും PB അംഗവുമായ സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ, കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് ശ്രീമതി ടീച്ചർ, ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി സഖാവ് TV Rajesh അടക്കമുള്ള നേതാക്കന്മാരുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ CPIയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് CP Santhosh Kumar അടക്കമുള്ള നേതാക്കന്മാരുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ സഖാവ് CP Santhosh കുമാറിനെ ക്ഷണിക്കുക.
ബഹുമാന്യരെ, ഇന്നത്തെ ഈ പ്രതിഷേധ യോഗത്തിന്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരു ഫാസിസ്റ്റ് ഭരണകൂടം എങ്ങനെയാണ് എന്ന് മോഡി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഭരണം നമ്മുടെ രാജ്യത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും ഉയർന്നു വരികയാണ്. രാജ്യമാകെ ഇളകിക്കൊണ്ട് തന്നെയാണ് ഈ ജനാധിപത്യ ധ്വംസനത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധത്തിൽ അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആദ്യമായി ഈ പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുന്നതിന് വേണ്ടി CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാന്യനായ സഖാവ് ഗോവിന്ദൻ മാസ്റ്ററെ.
കിരണേ, കിരണേ, ഇപ്പുറം വന്നോ, ഇവിടെ ഇപ്പുറം വാ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ,
കിരണ, അത് ഇവനെ കൊടുത്തേ, നവീനെ കൊടുത്തേ.
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ,
കിരണ കുറച്ച് വേഗം കൊടുക്കും എന്നാൽ.
രാജ്യം എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ് ഇന്നലെ EDയെ ഉപയോഗപ്പെടുത്തി, ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തി പ്രതിപക്ഷ പാർട്ടികളെയും ജനാധിപത്യ ശക്തികളെയും അടിച്ചമർത്തുന്നതിന് നരേന്ദ്രമോദി തന്നെ നേരിട്ട് നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനം നടത്തി വരുന്നത്. ഇതിനെതിരായി ഇന്നലെ അർദ്ധരാത്രി മുതൽ കേരളത്തിലും ഇന്ത്യയിലാകെയും അതിശക്തിയായ പ്രതിഷേധ പ്രകടനങ്ങളും വിവിധ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇന്നലെ തന്നെ തലസ്ഥാന പട്ടണത്ത് രാത്രി തന്നെ DYFI ഉൾപ്പെടെയുള്ള സംഘടനകൾ ചേർന്നുകൊണ്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ടായി. ഇന്ന് കേരളത്തിലുടനീളം പ്രതിഷേധം നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ചേർന്ന ഈ പ്രതിഷേധ പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് രാജ്യത്തുള്ള ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തെ അവസാനിപ്പിച്ച് ഹിന്ദുത്വ ഫാസിസത്തിലേക്കുള്ള നീക്കമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയെയും RSS Sangh Parivar വിഭാഗത്തെയും കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ അതിശക്തിയായി പ്രതിരോധിക്കും എന്ന സന്ദേശമാണ് ഈ പ്രകടനത്തിലൂടെ ഞങ്ങളിവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ജയിലിൽ കിടക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി സാധാരണ നിലയിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും നമ്മുടെ കഴിഞ്ഞ 8-ാം തീയതി നടന്ന സമരത്തിന് ആവേശോജ്വലമായ രീതിയിൽ പങ്കുവഹിച്ച ഏറ്റവും പ്രമുഖനായ മുഖ്യമന്ത്രിയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ.
ഒപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് വേണ്ടി IT മന്ത്രിയും ഫറൂഖ് അബ്ദുള്ളയും ഉൾപ്പെടെയെല്ലാം പങ്കെടുത്ത ആ സമരപരിപാടിക്ക് ആദ്യാവസാനമുണ്ടായിരുന്ന ഏറ്റവും പ്രമുഖനായ നേതാവ് കെജ്രിവാളായിരുന്നു. അദ്ദേഹത്തെയാണ് ഇപ്പോൾ അഴിമതിയുടെ പേരും പറഞ്ഞ് കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്നത്. കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്ന കെജ്രിവാളാണ് പുറത്തുള്ള കെജ്രിവാളിനേക്കാളും ശക്തനായിട്ടുള്ള നേതാവ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതാണ് കേരളത്തിലും ഇന്ത്യയിലും കാണാൻ പോകുന്നത്. ഇന്ത്യ സഖ്യം രാജ്യവ്യാപകമായിട്ട് ഇതിനെതിരായ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ ആ ദൗത്യം നിർവഹിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ പ്രതിഷേധമാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇത് ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണ്. ഇന്നത്തെ പരിമിതിയുള്ള ഇന്ത്യയാണെങ്കിലും ആ ഇന്ത്യയെ നിലനിർത്താൻ, ഫാസിസത്തിലേക്കുള്ള യാത്രയെ പ്രതിരോധിക്കാൻ ആവശ്യമായ എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനവും നടത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ബാധ്യതയുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികൾക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കുകയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളെയും എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ഒറ്റ മിനിറ്റ്. ഒരു പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണെങ്കിലും ഇന്ത്യയിലെ തലസ്ഥാനത്ത് ഭരിക്കുന്നത് കേജ്രിവാളാണ്. കഴിഞ്ഞ കുറേ വർഷക്കാലമായി ഡൽഹി കേന്ദ്രഭരണ പ്രദേശവും ഡൽഹി കോർപ്പറേഷനും BJPക്ക് ഭരിക്കാൻ കിട്ടാത്തതിന്റെ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് കേജ്രിവാളിനോട് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞതുപോലെ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ആരെഴുതുന്നുവോ, ആര് പ്രതികരിക്കുന്നുവോ, ആര് സംസാരിക്കുന്നുവോ, ആര് ചിന്തിക്കുന്നുവോ അവർക്കെല്ലാം എതിരെ ഇതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള അവരുടെ സജ്ജീകരണങ്ങളെയും സംവിധാനങ്ങളെയും ഉപയോഗിച്ച് തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് അടിയന്തരാവസ്ഥയെക്കാളും കഷ്ടം എന്ന് പറയാവുന്ന ഫാസിസ്റ്റ് സമീപനത്തിലേക്ക്, അങ്ങേയറ്റത്തെ അമിതാധികാര പ്രവണതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം യോജിച്ച് ഇന്ത്യക്കകത്ത് നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ നിലപാടിനെ, ഈ പ്രവണതയെ നമ്മൾ എതിർക്കണം. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ അതിശക്തമായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ പ്രതിഷേധിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇവിടെ ഈ കോലം കത്തിക്കലോടെ പ്രതിഷേധ പരിപാടി അവസാനിക്കുക.
ഞാൻ ഒന്ന് പിടിക്കണം എനിക്ക്.
ശ്രമമാണ്.